Hypnotic business triangle system use ചെയ്ത് three lakh seventy eight thousand and ninety rupees in five months ആണ് ആദിലി അച്ചീവ് ചെയ്തിരിക്കുന്നത്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഹോൾ ഓഫ് ഫെയിമിന്റെ മറ്റൊരു ഇന്റർവ്യൂയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഒരു വിശിഷ്ട അതിഥിയാണ്. എല്ലാവർക്കും മേക്കപ്പ് ഇഷ്ടമാണ്, എസ്പെഷ്യലി ലേഡീസ്. എനിക്ക് തോന്നുന്നു ഇപ്പൊ ജെന്റ്സിനും ഭയങ്കര ഇഷ്ടമാണ്. ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവുക എന്നുള്ളത് ഇപ്പം എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോ മേക്കപ്പ് ആർട്ടിസ്റ്റ് കം കോച്ചായ അതിലി താഹയാണ് നമ്മളോടൊപ്പം ഉള്ളത്. അതിലി താഹ ആ, കഴിഞ്ഞ അഞ്ചു മാസം കൊണ്ട് ത്രീ പോയിന്റ് ഫൈവ് ലാക്ക് ആണ് ജനറേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മളുടെ digital marketing സിസ്റ്റം ഉപയോഗിച്ച്. ഓക്കെ, നമുക്ക് അതിലി താഹയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. Okay, welcome Adili.
Thank you.
Okay, അപ്പം ആ, ഞാൻ ഓൾറെഡി നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് അതിലി ആരാണ് എന്താണ് എന്നൊക്കെ അറിയാം. അതിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. പത്രത്തിലൊക്കെ ന്യൂസൊക്കെ വന്നിട്ടുള്ള ഒരാളാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടാവും. അതിലെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം, ആരാണ്, എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളത്.
ഓക്കെ, ഞാൻ അതിലി താഹ, കൊല്ലം സ്വദേശിയാണ്. മാരീഡ് ആണ്, രണ്ട് കിഡ്സ് ഉണ്ട്. ഞാനൊരു ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. അതോടൊപ്പം തന്നെ ബ്രൈഡൽ മേക്കപ്പ് ട്രെയിനറും കൂടിയാണ്.
ഓക്കെ, ആ ഒരു വൈറൽ കോണ്ടന്റ് കുറച്ച് നാൾക്ക് മുന്നേ ഒന്ന് വൈറൽ ആയിട്ടുണ്ടായിരുന്നല്ലോ, അതിനെ പറ്റിയിട്ട് പറയൂ.
ഓക്കെ, ഞാന് ഭയങ്കര വെയിറ്റ് ഉണ്ടായിരുന്നു, ഓവർ വെയിറ്റ് ആയിരുന്നു. അപ്പൊ അത് ഒരു എന്താ പറയണ്ടേ, ഒരു ഒരു സമയത്ത് ഒരു ഇൻസ്റ്റിങ്ക്റ്റ് കൊണ്ട് ഞാനത് പതുക്കെ കുറച്ച് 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 കൊണ്ടുവന്നിട്ട് ഒരു ട്വന്റി ത്രീ കെ ജീസ് ഞാൻ വെയിറ്റ് കുറച്ചു.
ഓക്കെ.
എന്നിട്ട് ഇത് ഞാൻ ബാക്കിയുള്ളവർക്ക് കൂടി ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളവരെയും കൂടി ഞാൻ അതിലോട്ട് മോട്ടിവേഷൻ കൊടുത്തിട്ടും അവരെ പറഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടൊക്കെ പതുക്കെ സ്ലോലി വെയിറ്റ് എങ്ങനെ കുറച്ച് ഹെൽത്തി ആയിട്ട് എങ്ങനെ കുറച്ച് കൊണ്ടുവരാന്നുള്ളത് നോക്കിയിട്ട് കുറേ ആൾക്കാരെ ഹെൽപ്പ് ചെയ്ത് കുറേ ആൾക്കാർ നമ്മുടെ ഗൈഡൻസിൽ വെയിറ്റ് കുറയ്ക്കുന്നുണ്ടായിരുന്നു.
ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
അപ്പൊ അത് ഒരു വൈറലായിട്ട് അത് വന്നിട്ടുണ്ടായിരുന്നു, മനോരമ ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ. എത്രയിൽ നിന്ന് എത്രയിലേക്കാണ് ഏഹ്, കുറഞ്ഞത്?
കുറഞ്ഞത് from eighty to fifty seven അങ്ങനെ ഒരു വെയിറ്റിലോട്ട് എത്തി.
ഓ, ഫിഫ്റ്റി സെവനിലേക്ക് വന്നു. Okay, super. അത്ര ഡെഡിക്കേഷൻ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്.
Thank you.
ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെ ഡെഡിക്കേഷൻ ആണ് സ്വന്തം ബിസിനസ്സിൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പം എങ്ങനെയാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയിട്ട് അറിഞ്ഞത്? എങ്ങനെയാണ് ഈ എത്ര നാളായിട്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലുണ്ട്? ഓക്കെ, അതൊക്കെ ഒന്ന് പറയാം.
ഞാൻ two thousand twenty three December തൊട്ട് ഞാൻ jj ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡ്രീം ലൈഫ് മാനിഫെസ്റ്റേഷൻ ഹബിന്റെ പാർട്ട് തന്നെയാണ്.
ഉം.
ഞാൻ ആദ്യം ഒരു വെബിനാർ കണ്ടിട്ട്, സാറിന്റെ ഒരു വെബിനാർ കണ്ടിട്ടാണ് ഞാൻ digital സിൽവറിൽ ജോയിൻ ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
ആ സമയത്ത് പറയാനാണെങ്കിൽ എൻ്റെ കയ്യിലൊരു ചില്ലി ബാങ്ക് ബാലൻസ് പോലും ഇല്ലാത്തൊരവസ്ഥയിൽ എങ്ങനെയൊക്കെയാണ് ഞാൻ സാറിന്റെ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യുന്നത്.
ഉം.
അപ്പോഴ് ആഹ് അതിനുശേഷം, അതിന് വളരെ മുമ്പ് ഞാൻ സാറുമായിട്ടുള്ള ഒരു ട്രസ്റ്റ് ബിൽഡപ്പ് ആവുന്നതെന്ന് പറയുന്നത്, അതിന് വളരെ മുമ്പ് hypnotic ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടൊരു വെബിനാർ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരുപാട് മുന്നേ.
ഉം, ഉം. ഉം, ഉം.
അപ്പൊ അവിടെ എനിക്ക് സാറിന്റെ ഒരു ടീച്ചിങ് മെത്തേഡ്, hypnotic എന്നുള്ള ഒരു വാക്കൊക്കെ എന്നെ വല്ലാണ്ട് ഹൂക്ക് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ്.
ഉം, ഉം.
അത് അട്രാക്റ്റഡ് ആയിട്ടും സാറിന്റെ ഒരു ടീച്ചിങ് മെത്തേഡിലും ആ ഒരു സ്മൂത്തിങ് വോയിസിലൊക്കെ അട്രാക്റ്റഡ് ആയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
<laughs>
അത് സോഷ്യൽ മീഡിയ വഴിയാണ് ഞാൻ സാറിനെ കുറിച്ച് അറിയുന്നതും ബാക്കി കാര്യങ്ങളൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് അറിയുന്നതും വരുന്നതും എല്ലാം സോഷ്യൽ മീഡിയ വഴിയാണ്.
ഓക്കെ. അപ്പൊ ഈ digital മാർക്കറ്റിൽ വന്നു, സിൽവർ മെമ്പർഷിപ്പ് എടുത്തു. അതിനുശേഷം ഇപ്പൊ നമ്മൾ ഡയമണ്ട് മെമ്പർ ആണ്.
അതെ,
എന്തൊക്കെ ബുദ്ധിമുട്ടുകളായിരുന്നു നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് വരുന്നതിന് മുന്നേ അനുഭവിച്ചിട്ടുള്ളത്?
ഞാൻ ഒന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്റെ ബാങ്ക് ബാലൻസ് സീറോ ആയിരുന്നു. അതായത് financial instability at the peak.
ആ. ഉം. ഓക്കെ.
അതുപോലെ തന്നെ ഭയങ്കരമായ ആങ്സൈറ്റി, കോൺഫിഡൻസ് ഇല്ലായ്മ, ടെക്നിക്കൽ നോളജ് ഒന്നും വലുതായിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്.
ഉം.
ഇതൊക്കെയായിരുന്നു എന്റെ മെയിൻ പ്രോബ്ലംസ്.
ഓക്കെ. ആ സമയത്തും മേക്കപ്പ് ആർട്ടിസ്റ്റ് തന്നെയാണ്.
ടൂ തൗസൻഡ് ട്വന്റി ടൂവിലാണ് ഞാൻ മേക്കപ്പ് കരിയറായിട്ട് തിരഞ്ഞെടുക്കുന്നത്.
Okay, okay.
അതിനു മുമ്പ് ഞാനൊരു ആർട്ടിസ്റ്റാണ്, പടം വരയ്ക്കുന്ന artist.
Okay, okay. Charcoal sketch അങ്ങനെയാണോ അതോ പെൻസിലാണോ?
Portrait painting painting portrait painting ഒക്കെ ചെയ്യാറ്.
Portrait painting. Okay, okay. പിന്നെ എങ്ങനെയാണ് ഈ മേക്കപ്പ് ഇൻഡസ്ട്രിയിലേക്ക് വന്നത്?
മേക്കപ്പ് ഇൻഡസ്ട്രിയിലേക്ക് വന്നത് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി തന്നെയായിരുന്നു മെയിൻ റീസൺ. എനിക്ക് ആർട്ട് വളരെ ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യമാണ്. എനിക്ക് പാഷൻ ഉള്ള ഒരു കാര്യത്തിൽ നിന്ന് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാൻ എങ്ങനെ പറ്റും എന്നാണ് ഞാൻ നോക്കിയത്.
ഉം, ഉം. ഓക്കെ. ഉം.
അപ്പൊ എനിക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് മറ്റൊരു ആർട്ട് കരിയറിൽ നിന്ന് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയത് ബ്രൈഡൽ മേക്കപ്പ് എന്ന് പറയുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ എന്റെ പാഷനും ആണ്, അവിടെ എന്റെ പാഷനും ഉണ്ട്, അതോടൊപ്പം തന്നെ ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയും കിട്ടുമെന്നൊരു ബോധ്യം ഉണ്ടായതിനു ശേഷമാണ് ഞാൻ ഇതിനകത്തോട്ട് വന്നത്.
ഉം. ഓക്കെ. ഓക്കെ. ഇതിൽ നമ്മൾ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തതിന് ശേഷം എന്തൊക്കെ അച്ചീവ്മെന്റ്സ് ആണ് ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഫൈവ് അച്ചീവ്മെന്റ്സ് എന്തൊക്കെയാണെന്ന് പറയാമോ?
ഓക്കെ, ഗ്രേറ്റസ്റ്റ് അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടായി എന്നുള്ളത് തന്നെയാണ് എനിക്ക് എടുത്തു പറയാനുള്ള അച്ചീവ്മെന്റ്. ആദ്യം digital സിൽവറിലാണ് ജോയിൻ ചെയ്തത്. പിന്നീട് നമുക്ക് അതിന്റെ ഒരു അത് കഴിഞ്ഞിട്ട് അട്രാക്ട് ചെയ്യുന്നുണ്ട് ഡയമണ്ട്, നമ്മൾ ഇങ്ങനെ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ചും കൂടി ബെറ്റർ ആവാമെന്ന്, നമ്മളിവിടെ കാണുന്ന ഓരോ റിസൾട്ട്സിൽ നിന്നും കുറച്ചും കൂടി ബെറ്റർ ആവണം, ആവാൻ പറ്റുമെന്നുള്ള ഒരു ബോധ്യം അത് ഡയമണ്ടിലേക്ക് തന്നെ അട്രാക്ട് ചെയ്തു. ഡയമണ്ടിൽ ജോയിൻ ചെയ്തു. അതോടുകൂടി കോൺഫിഡൻസ് ഒക്കെ വല്ലാണ്ട് വർദ്ധിച്ചു. സാറിന്റെ കൂടെ ജോയിൻ ചെയ്താൽ നമുക്ക് സെറ്റ് ആവാം എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടായി. അതുപോലെ തന്നെ എനിക്കാണെന്നുണ്ടെങ്കിൽ ബിസിനസിനെ കുറിച്ച് എ ബി സി ഡി അറിയത്തില്ല. ഞാൻ ബിസിനസിനെ കുറിച്ച് പഠിച്ചിട്ടില്ല. എനിക്ക് ഫാമിലിയിൽ ബിസിനസിന്റെ യാതൊരു തരത്തിലുള്ള ഹിസ്റ്ററി ഇല്ല. ഇവിടെ വന്ന ശേഷം ബിസിനസിന്റെ ക്ലാസ്സസ് കൂടെ കിട്ടിയപ്പോ എന്ന് പറഞ്ഞാൽ ചെറിയ ഓൺ ടോപ്പ് പോലെയായിരുന്നു.
<laughs>
എക്സ്ട്രാ ഒരു ഒന്നും അറിയാത്ത നമുക്കത് കിട്ടുന്നത്. പിന്നെ സാറിന്റെ ഒരു സൂത്തിങ് വോയിസിലുള്ള ക്ലാസ്സസ് എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മുടെ മൈൻഡിലോട്ട് അങ്ങ് ഇംപ്രിന്റ് ആവും ഡയറക്റ്റ്. ഒരു hypnotic മെത്തേഡാണത്.
<laughs>
അപ്പൊ അത് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. അതുപോലെ തന്നെ റിസൾട്ട് എന്ന് പറഞ്ഞ ഒരു സംഭവത്തിനെ കുറിച്ച് ഇവിടെ നമുക്ക് ടെൻഷൻ ഇല്ല. കാരണം ആ റിസൾട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. ഒരു ആക്ഷൻ ഓറിയന്റഡ് മെത്തേഡ് ആയതുകൊണ്ട് തന്നെ. കാരണം നമുക്കിവിടെ ടാസ്കുകൾ ഉണ്ടല്ലോ. ഓരോ ക്ലാസ്സുകൾക്ക് ശേഷം കിട്ടുന്ന ടാസ്കുകൾ ചെയ്യുന്നത് വഴി നമുക്ക് നമ്മുടെ ബിസിനസ്സിലോട്ടും ഈ ഒരു കാര്യങ്ങൾ നോളജ് ഡയറക്റ്റ് ആയിട്ട് ഇംപ്ലിമെന്റ് ആവുക.
ഉം, ഉം.
അല്ലാതെ ഇത് സെപ്പറേറ്റ് പോയി ചെയ്യേണ്ട കാര്യമോ നമ്മൾ പോയി പ്രവർത്തിക്കേണ്ട കാര്യമോ ഒന്നുമില്ല. സാറ് തരുന്ന ടാസ്ക് നമ്മൾ ചെയ്യുന്നത് വഴി അത് ബിസിനസ്സിലും ഇംപ്ലിമെന്റ് ആവും, അതോടുകൂടി റിസൾട്ടും കിട്ടും. അതാണ് ഇവിടുത്തെ ഒരു രീതി.
<laughs> Okay, thank you so much. Okay, ഇപ്പൊ ഇത്രയും സാറിനെ പറ്റി പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുക, സാറിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്? വിപിൻ സാറിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
സാറിനെ പറ്റി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ റിയൽ ഹിപ് എനിക്ക് hypnotic എന്ന വാക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാറിനെ പറ്റി പറയാൻ എനിക്ക് റിയൽ hypnotic ട്രെയിനിങ് മാസ്റ്റർ എന്ന് ഞാൻ പറയും. കാരണം പറയാൻ വേറൊരു കാരണമല്ല, എനിക്ക് വളരെ ആങ്ഷ്യസ്, ഞാൻ വളരെ ആങ്ഷ്യസ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. സാറ് ആ ഒരു സംഭവം മാറ്റിയേ തന്നു. ഇപ്പൊ ഇവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയേ അല്ലായിരുന്നു ഞാൻ. എനിക്ക് തന്നെ അത്ഭുതമാണ് ഞാൻ ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പൊ സാറിനെ ഞാൻ റിയൽ hypnotic ട്രെയിനിങ് മാസ്റ്റർ എന്ന് വിളിക്കും ഉറപ്പായിട്ടും.
ഓക്കെ ഓക്കെ ഞാനും വിറ്റ്നസ്ഡ് ആണ്. കഴിഞ്ഞ ലാസ്റ്റ് ക്ലാസ്സിലാണ് അത് സംഭവിച്ചത്. ഓക്കെ, നമ്മളുടെ hypnotic digital മാർക്കറ്റിംഗിന്റെ ഇൻവെന്റർ ആണ് ആക്ച്വലി സാറ്, അതുകൊണ്ടാണ്.
അതെ,
ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയിട്ടും നമ്മുടെ ട്രെയിനേഴ്സിനെ പറ്റിയിട്ടും ഒക്കെ എന്താണ് പറയാനുള്ളത്?
ട്രെയിനേഴ്സ് എന്ന് പറയുമ്പം സാറിന്റെ അസറ്റ്സ് ആണ് അവര്. കാരണം അവരില്ലെങ്കിൽ ഇത് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് പോവോന്ന് എനിക്ക് അറിയത്തില്ല. കാരണം എപ്പോ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് പോയിട്ട് വേറെ വാട്സപ്പിൽ നമ്മൾ ടൈപ്പ് ചെയ്യും, ഇന്ന കാര്യം ഇന്ന ഒരു ബുദ്ധിമുട്ടാണ് എന്ത് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ റിപ്ലൈ കിട്ടും. അതല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഇച്ചിരി ടെക്നിക്കലായിട്ട് എന്തെങ്കിലും കൂടെ ഹെൽപ്പ് വേണ്ടതാണെങ്കിൽ അവരുടെ ടൈം തന്നിട്ട് നമ്മളോട് പറയും, ഇന്ന ടൈമിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന് വേണ്ടുന്ന എല്ലാ ഹെൽപ്പും അവർ ചെയ്തു തരും. അത് ഇത്രയും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ട്രെയിനേഴ്സും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും എനിക്ക് അറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല. So helpful
Okay, thank you so much. അപ്പോൾ ഈ ഒരു മേക്കപ്പ് ഇൻഡസ്ട്രിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉണ്ട്.
നമ്മളുടെ യൂട്യൂബിലും ഇൻസ്റ്റയിലും ഒക്കെ അതിനെ കുറെ ആൾക്കാർ ഇത് ചെയ്യുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. പല ആൾക്കാരും പാതി വഴിയിൽ വെച്ചിട്ട് ഇത് നിർത്തിപ്പോയിട്ടുണ്ട്. ഇല്ല, ഇതിനകത്തൊരു growth ഇല്ല, ഇത് ചെയ്തിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ച് പോയിട്ടുള്ള ആൾക്കാരുണ്ടാവും. ചില ആൾക്കാർ സ്റ്റാർട്ടപ്പ് ആണ്, ഇതൊരു ബിസിനസ്സായിട്ട് ഞാൻ ഏറ്റെടുത്ത് നടത്തേണ്ടതുണ്ടോ, നടത്തിയാൽ ഞാൻ തോറ്റു പോകുമോ എന്നുള്ള ഒരു ഭയം കാരണം പിന്മാറി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരോട് പറയാനുള്ള മൂന്ന് ടിപ്പ് എന്തൊക്കെയാണ്?
മൂന്ന് ടിപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ തലയിൽ ഏറ്റി വെക്കരുത്. എപ്പോഴും നമ്മളുടെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ അവിടുന്ന് കിട്ടുന്ന നോളജ്, ഇവിടുന്ന് കിട്ടുന്ന നോളജ്, അവര് ചെയ്യുന്നത് ഇവര് ചെയ്യുന്നത് എല്ലാം അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെയല്ല, നമ്മൾ എപ്പോഴും നമ്മുടെ മൈൻഡും ബിസിനസ്സും ഡീക്ലട്ടർ ചെയ്ത് വെക്കണം എന്ന് എപ്പോഴും വിപിൻ സാർ പറഞ്ഞു തരാറുണ്ട്. Declutter your mind and business എന്ന്. കാരണം എല്ലാം കൂടി എടുത്തു കഴിഞ്ഞാൽ മൈൻഡിന് മൈൻഡിനായാലും എല്ലാത്തിനും ഒരു ഫറ്റീഗ് ഉണ്ട്, ഒരു ബ്രെയിനിന് ഒരു ഫറ്റീഗ് സംഭവിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒഴിവാക്കിയിട്ട് എപ്പോഴും ഫ്രഷ് ഐഡിയാസ് മാത്രം, നിങ്ങളുടേതായിട്ടുള്ള ഐഡിയാസ് എടുത്ത് നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുക. digital പ്രസൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇന്നത്തെ കാലത്ത്. Digital presence step by step ആയിട്ട് digital പ്രസൻസ് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ digital marketing വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ എൻ്റെ ഒരു വലിയ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് പ്രസന്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ ഒരു നമ്മുടെ ഡ്രീം ലൈഫ് മാനിഫെസ്റ്റേഷൻ ഹബ് അല്ലെങ്കിൽ jj ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഭാഗമായിട്ട് ആ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് വന്നതിന് ശേഷമാണ് എനിക്ക് കോൺഫിഡന്റ് ആയിട്ട് ഇരിക്കാൻ സാധിക്കുന്നതും. എന്റെ business ഈവൻ ഞാനൊന്ന് ലോ ആയി പോയി കഴിഞ്ഞാൽ തന്നെ ആ ഒരു ടൈമിൽ പോലും എന്റെ business കറക്റ്റായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം ട്രെയിനേഴ്സ് അത്രത്തോളം ഹെൽപ്ഫുൾ ആണ് നമ്മളെ കാര്യങ്ങൾ. ഇപ്പൊ ഒരു ബുദ്ധിമുട്ട് എന്താണ്, എന്തായി ചെയ്തോ എന്ന് ചോദിക്കാൻ ഒരാള്, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടിരിക്കുമ്പോൾ ബാക്കിയുള്ളവർ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് ചെയ്യണമല്ലോ എന്നുള്ള ഒരു തോന്നല്, അത് ആ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടിരിക്കുമ്പോൾ മാത്രമേ സാധിക്കത്തുള്ളൂ. അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയുടെയും അങ്ങനെ ഒരു മെന്ററിന്റെയും ഭാഗമായിട്ടിരിക്കുന്നത് ഒരു വലിയ ടിപ്പാണ്. പിന്നെ എന്തും പഠിക്കാനുള്ള ഒരു റിസപ്റ്റീവ് മെന്റാലിറ്റി ഉണ്ടായിരിക്കുക, എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, നോളജ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് കമ്മ്യൂണിറ്റിയിലായാലും നിങ്ങളുടെ പ്രൊഫഷണൽ നോളജ് ആയാലും business നോളജ് ആയാലും digital വേൾഡിലോട്ടുള്ള നോളജ് ആയാലും അത് അപ്ഡേറ്റ് ചെയ്ത് അത് ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴും be like a blank paper. അത് എല്ലാം എനിക്ക് എന്റേതായിട്ടൊന്നുമില്ല, എല്ലാം സാറ് പറഞ്ഞു.
<laughs> ഓക്കെ, അത്രത്തോളം സാറിനെ അഡ്മയർ ചെയ്യുന്നുണ്ട്, അതാണ് ഇങ്ങനെ വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay, thank you so much. Okay, അതുപോലെ തന്നെ ഇപ്പൊ ഒരു ലേഡി ഓൺട്രപ്രണർ ആണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ടാവും. അപ്പൊ അവർക്ക് പല ആൾക്കാരും ഇപ്പൊ വീട്ടിലാണ്, ഒന്നും ചെയ്യാതിരിക്കുകയാണ്, സ്റ്റാർട്ട് ചെയ്യണമെന്ന് പേടിച്ചിരിക്കുകയാണ്, എന്താണ് എനിക്ക് ബിസിനസ്സിലേക്ക് കടക്കാൻ പറ്റുമോ എന്ന് വിചാരിച്ചിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
ഓക്കെ.
അവരോട് എന്താണ് പറയാനുള്ളത്? ഈ ഒരു സിനാരിയോയിൽ, ഇപ്പൊ കറണ്ട് സിനാരിയോയിൽ ഒരു ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആകേണ്ടത് ആവശ്യമാണോ അല്ലയോ? എന്താണ് ഈ ലേഡീസിന്റെ അടുത്ത് പറയാനുള്ളത്?
തീർച്ചയായിട്ടും എനിക്ക് പറയാനുണ്ട്. കാരണം എന്റെ ഫെലോ വിമൻ ഉണ്ട്, ഫെലോ ഫെലോ മെൻ ഉണ്ട്, ഫെലോ ഹ്യൂമൻസ്. എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ financial independence is the ultimate thing.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കോൺഫിഡൻസ് കിട്ടിയത് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിന് ശേഷമാണ്, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റേബിൾ ആയ ശേഷമാണ്. ഇതിനു മുമ്പുള്ള ഒരു സിനാരിയോ ഞാൻ പറയാം. ഇതിനു മുമ്പ് എനിക്ക് ഷോപ്പിംഗ് ഒന്നും എൻ്റെ ലിസ്റ്റിലെ ഇല്ലാത്ത കാര്യമായിരുന്നു. ഞാൻ ഷോപ്പിങ്ങിനൊന്നും പോവാറില്ല, കാരണം എൻ്റെ കയ്യിൽ എമൗണ്ട് ഒന്നും എടുക്കാനില്ല. അപ്പൊ ഇനിയിപ്പോ അഥവാ എന്തെങ്കിലും ചെറിയ എമൗണ്ട് കയ്യിൽ വന്നാൽ പോയാൽ തന്നെ ഓരോന്നിന്റെയും പ്രൈസ് ടാഗ് എടുത്ത് നോക്കും. എന്നിട്ട് അതിനകത്തുള്ള ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള വേരിയന്റ് എവിടെ കിട്ടും, എന്ത് കിട്ടും എന്ന് നോക്കുന്ന ഒരു അവസ്ഥയായിരുന്നു എന്റേത്.
പക്ഷെ ഇപ്പോ എന്റെ ഇമ്മീഡിയറ്റ് ഫാമിലിയിലെ ഏറ്റവും ഏണിംഗ് ആയിട്ടുള്ള ഒരു മെമ്പറായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ ഇപ്പോ ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ മോൾക്ക്, എന്റെ കുട്ടി ഇപ്പൊ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ്, അവൾക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയി.
ഉം, ഉം, ഉം.
ഒന്നിന്റെ പ്രൈസ് ടാഗ് ഞാൻ നോക്കിയിട്ടില്ല. അവൾക്ക് എന്താണോ വേണ്ടത് അത് ഞാൻ വാങ്ങിച്ചു കൊടുത്തു. അതെനിക്ക് ഭയങ്കര കോൺഫിഡൻസ്. എന്റെ ഫാമിലി മെമ്പേഴ്സ് വന്നിട്ട് അവർ കണ്ണുകളിൽ നിൽക്കായിരുന്നു, നിനക്ക് ഇത്രയൊക്കെ ആയോ എന്ന് ചോദിച്ചിട്ട്.
<laughs> As A mother അതിനപ്പുറം നമുക്കൊന്നും വേണ്ട.
I am so happy about that. വേണ്ട വേണ്ട, അതെ അതെ അതെ.
<laughs> Okay, that's great. Okay, അതേപോലെ തന്നെ ഈ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന digital marketing നമ്മുടെ സ്റ്റുഡൻസ്, നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ അറിയേണ്ടത് ഇതെങ്ങനെ അച്ചീവ് ചെയ്തു, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത് എന്നുള്ള ഒരു ഡൗട്ട് പല ആൾക്കാർക്കും ഉണ്ടാവും. അപ്പൊ അവർക്ക് കൊടുക്കാനുള്ള ഒരു ടിപ്പ് എന്താണ്? എങ്ങനെയാണ് ഇതിലേക്ക് ഇത്, അല്ലെങ്കിൽ തന്നെ സാറ് പഠിപ്പിച്ച ഏത് ടൂളാണ് കൂടുതലും യൂസ് ചെയ്തത്?
ആക്ഷൻ, ടേക്ക് ആക്ഷൻ എന്ന് പറയുന്ന ടൂളാണ് ഏറ്റവും അധികമായിട്ട് യൂസ് ചെയ്തത്.
ഉം.
അതായത് ടാസ്കുകൾ തരുമ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്താൽ തന്നെ പകുതിയായി. കാരണം നമ്മുടെ അതായത് നമ്മുടെ സോഷ്യൽ മീഡിയ ഇംപ്രൂവ് ചെയ്യാനുള്ളത്, അതുപോലെ തന്നെ ആഡ് ക്രിയേഷൻ ഉള്ളത്, എല്ലാത്തിനും ഉള്ള ക്ലാസ്സസ് നമുക്കുണ്ട്.
ഉം, ഉം, ഉം.
അതിനുശേഷം നമുക്കിവിടെ മീറ്റിംഗ്സ് വെച്ചിട്ട് നമ്മളെ കൊണ്ട് തന്നെ അവിടെ ചെയ്യിപ്പിക്കും, ഹൈ മീറ്റിംഗ്സും അങ്ങനെയൊക്കെ ഉള്ളത് ഇതുവഴി.
ഉം, ഉം.
അപ്പൊ ചെയ്യിപ്പിക്കുമ്പോൾ തന്നെ അത് കാര്യങ്ങൾ ചെയ്ത ശേഷം അത് ഇംപ്ലിമെന്റഡ് ആവുകയാണ് അവിടെ.
ഉം, ഉം.
അത്രയും ചെയ്താൽ തന്നെ ഒരു ഫിഫ്റ്റി പെർസെന്റോളം മുകളിൽ ആയി.
ഉം, ഉം.
അതിനുശേഷം ബാക്കി നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കണ്ടന്റ് ക്രിയേഷൻ ആയാലും ബാക്കിയുള്ള digital ഇംപ്രൂവ്മെന്റിനുള്ള കാര്യം സ്റ്റെപ്പുകൾ എടുത്താൽ ബാക്കിയായി. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ എന്താണോ നമ്മുടെ സിസ്റ്റത്തിൽ പറയുന്നത് അത് അപ്പൊ തന്നെ ഇംപ്ലിമെന്റ് ചെയ്ത് പോവുക എന്നുള്ളതാണ്. അത് പിന്നത്തേക്ക് മാറ്റി വെക്കുമ്പോഴാണ് പ്രശ്നം.
<laughs>
ആക്ഷൻ, ടേക്ക് ആക്ഷൻ now, അതാണ് take action now.
Okay, thank you so much. Definitely it will be a great insight for all of them. അതുപോലെ തന്നെ നമ്മളുടെ ഡയമണ്ട് മെമ്പർഷിപ്പ് ആണ് ഇപ്പം എടുത്തിട്ടുള്ളത്. ആ, ഒരു അറൗണ്ട് ടു ലാക്ക് പേ ചെയ്തിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഒരു ടു ലാക്ക് ഒക്കെ കൊടുത്തിട്ടൊരു business ക്ലാസ് പഠിക്കേണ്ട ആവശ്യമുണ്ടോ? എന്താണ് തോന്നുന്നത്?
ടു ലാക്ക് കൊടുത്തിട്ട് business ക്ലാസ്സുകൾ പഠിക്കുന്നു എന്നുള്ളതല്ല, ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകുന്നു, ഒരു വളരെ ഹാപ്പനിങ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകുകയാണ്. അപ്പൊ ഇവിടെ നമുക്ക് ടു ലാക്സ് അല്ല, ടു ക്രോർ അല്ല, അതിനപ്പുറമുള്ള ഒരു വാല്യൂ ആണ് കിട്ടുന്നത്. കാരണം നമ്മളെ മൂവിങ് ആയിട്ട് നിർത്തുക, നമ്മളെ ഇങ്ങനെ ഐഡിലായിട്ട് ഇരുത്താതെ നമ്മളെ മൂവിങ് ആയിട്ട് നിർത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ക്ലാസ്സുകൾ കിട്ടുന്നതിലുപരി ഈ ഒരു ചലനാത്മകത നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും വലിയൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോ അത് it's a speaks I think.
Okay, okay, thank you. നമ്മുടെ ഡയമണ്ട് മെമ്പർഷിപ്പ് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ?
ഞാൻ ഇത്രയും ആൻസേഴ്സിലെല്ലാം പറയുമ്പോഴും ഞാൻ റെക്കമെൻഡ് ചെയ്യുമായിരുന്നു.
<laughs> Okay,
I recommend it. എത്ര പെർസെന്റ് എന്ന് എനിക്ക് പറയാൻ അറിയത്തില്ല, hundred percent I recommend it. കാരണം ഞാൻ ഞാൻ ത്രീ ഇയേഴ്സിനേക്ക് ഈ മെമ്പർഷിപ്പ് എടുത്തു.
യെസ്.
എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. അതിനപ്പുറം ഞാൻ എത്രത്തോളം കാലം ഞാൻ business ചെയ്യുമോ അപ്പോഴെല്ലാം ഞാൻ ഈ മെമ്പർഷിപ്പിന്റെ പാർട്ടായിരിക്കും. കാരണം ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
Okay. Thank you. Thank you so much for your valuable time. എന്തായാലും ഈ ഇന്റർവ്യൂ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേർക്ക് ഒരുപാട് ഇൻസൈറ്റുകൾ ലഭിച്ചിട്ടുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു അതിൽ താഹ ഇത്തവണ വരുന്നത് ഹോൾ ഓഫ് ഫെയിം അവാർഡ് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. നെക്സ്റ്റ് ടൈം വൺ സി ആറിന്റെ അവാർഡ് വാങ്ങാൻ കഴിയട്ടെ, ആ, എനിക്ക് ആ, സാറിനൊപ്പം അത് തരാൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. Thank you so much and all the best. Okay.
Thank you.
Okay, നിങ്ങൾക്കും ഇതുപോലെ ഡയമണ്ട് മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന്റെ വെയിറ്റിംഗ് ലിസ്റ്റിന്റെ ഫോം ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഫോമിൽ ഫില്ല് ചെയ്ത് വെയിറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഒരു നെക്സ്റ്റ് സക്സസ്ഫുൾ സ്റ്റോറിയുമായി കാണാം. Thank you so much.